ഇപ്പോൾ നമ്മൾ Nellikkuzhi സ്ഥലത്തെത്തിട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതൊക്കെ രണ്ട് സൈഡിലും നോക്കിയേ, അടിപൊളി ഫർണിച്ചറിൻ്റെ ഒരു ഏരിയ കേട്ടോ. ഇവിടെ പറഞ്ഞാൽ ഫർണിച്ചറിൻ്റെ അത്രമാത്രം കടകളാണ്. ഹോൾസെയിലും റീറ്റെയിലും ഉണ്ടാക്കുന്ന സ്ഥലങ്ങളും എല്ലാം ഉണ്ട്. ഇതിൽ പോകുമ്പോൾ തന്നെ നമ്മൾ ആരെയാളും പെട്ടെന്ന് അട്രാക്ഷൻ ചെയ്യും കേട്ടോ. നോക്കിയേ, ഫുള്ള് നല്ല നല്ല ബ്രാൻഡഡ് ഐറ്റംസുകൾ മാത്രം കേട്ടോ. നല്ല നല്ല സാധനങ്ങൾ മാത്രം, വില കുറഞ്ഞ സാധനങ്ങളൊന്നും ഇവിടെ കാണാനില്ല. അത് കണ്ടാൽ തന്നെ അറിയാം നല്ല അടിപൊളി റേറ്റ് ഉണ്ട്. ഓക്കെ, ഓ ഈ Nellikkuzhi എന്ന് പറഞ്ഞ സ്ഥലം നോക്കി, എൻ്റെ അമ്മ ഒരു രക്ഷയില്ല കേട്ടോ. ഓ ഇതൊക്കെ വണ്ടിമ്മ പോകുമ്പോൾ ഇങ്ങനെ കാണാം, അല്ലാതെ ഇവിടെ ഇറങ്ങിക്കാണ്ട് നോക്കാൻ നിന്ന് കഴിഞ്ഞാൽ എത്ര കടകളാണോ നോക്കിയേ. ഈ സൈഡിൽ നോക്കിയേ, ഇവിടെ നോക്കിയേ, ഇവിടെ ഉണ്ടാക്കണുണ്ടില്ലേ ഷവറ് പോലെ. ഇതൊക്കെ മൊത്തം നോക്കി എത്ര ദൂരം ഉണ്ടെന്നോ. ഇതൊരു ഒരു പ്രാവശ്യം ഞാൻ അതിലെ പോന്നപ്പോൾ ശ്രദ്ധിച്ചതാണ്, പക്ഷെ അന്ന് വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. നോക്കിയേ അതിൻ്റെ അപ്പുറത്ത് ഇതെന്താ Furniture അങ്ങാടിയോ? ഓ ഇത് ഇടുക്കി ജില്ല എറണാകുളം ജില്ല എനിക്ക് ഡൗട്ടാട്ടോ. എറണാകുളത്തിനും ഇത് എറണാകുളം ജില്ല ആവും, കാരണം എറണാകുളം ജില്ല തന്നെയാണ്, ഇടുക്കിയല്ല. കണ്ടോ നോക്കിയേ. ഓ അതൊക്കെ അവിടെ നോക്കിയേ, എൻ്റെ അമ്മോ ഒരു രക്ഷയില്ലാത്ത സ്ഥലം. കഴിഞ്ഞോ? എവിടെ കഴിയണോ? ഇതൊക്കെ എൻ്റെ അമ്മോ ആ സൈഡ് നോക്കിയോ, അല്ലോ ഓ ഒരു രക്ഷയില്ല. ഇതൊന്ന് നോക്കിയോ കേട്ടോ, ഒരറ്റല്ല Furniture അങ്ങാടി എന്ന് ഇതിനെ വിളിക്കാം. അപ്പോൾ അടിപൊളി. ഇതൊക്കെ കണ്ടേ മരങ്ങളുണ്ടല്ലേ, ഇതോ നോക്കിയോ. അപ്പോൾ ഫർണിച്ചറുകൾ നല്ല അടിപൊളി ഫർണിച്ചറുകളൊക്കെ വാങ്ങണമെന്നുണ്ടെന്നുണ്ടെങ്കിലോ അതിൻ്റെ ബിസിനസ്സൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ Nellikkuzhi ഒന്ന് സന്ദർശിക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ രണ്ട് സൈഡും നോക്കിയോ,
ഒരു സാധാരണക്കാരനെ എതിർ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ അതിക്രൂരമായ രീതിയിൽ.
ഓ ഇതാ നോക്കാടാ, ഫർണിച്ചറുകൾ കണ്ടേ മൊത്തം എത്ര കണ കടകളല്ലേ. അത് ഇവിടെ അതിൻ്റെ ഒരു ഏരിയയാണ്. ഇതൊക്കെ അതാ നോക്കാം, ഇത് എടുക്കാം. ഓ ഒരു രക്ഷയില്ല ഗൈസ്. ഓ എന്താ സാധനം എന്നോ, സൂപ്പർ സൂപ്പർ സാധനങ്ങള്, നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാട്ടോ, കുറഞ്ഞ വിലൻ്റെ അല്ല. കഴിഞ്ഞോ Nellikkuzhi ടൗൺ കഴിഞ്ഞോ? എന്നാ പിന്നെ കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ എവിടെ സ്ഥലം? അല്ലല്ല, എവിടെ കഴിയണോ? അതൊക്കെ ഇതൊക്കെ ഉണ്ടല്ലോ, അടിപൊളി സാധനങ്ങളാട്ടോ. എടാ ബൈക്കുകളൊക്കെടാ, പഴയ ബൈക്കുകൾ. ഫർണിച്ചറിൻ്റെ ഒക്കെ അത്രമാത്രം ഒരുമിച്ചുള്ള കടകളൊക്കെ കഴിഞ്ഞു. അപ്പോൾ Nellikkuzhi കഴിഞ്ഞു. Nellikkuzhi എന്നല്ല കേട്ടോ, Nellikkuzhi ചുറ്റിപ്പറ്റിയുള്ള സ്ഥലങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ പോരുന്ന വഴി തന്നെ കുറച്ച് സ്ഥലങ്ങളെ കണ്ടു കേട്ടോ, ഒരേപോലെ തന്നെ കടകളുള്ള. പക്ഷെ ഇത്രത്തോളം കടകൾ Nellikkuzhi തന്നെ കാണുന്നത്. ആ ഇതാണ് ഫർണിച്ചറിൻ്റെ ഓരോ ഐറ്റംസുകൾ അതിനെ ചുറ്റിപ്പറ്റിയുള്ള സ്ഥലങ്ങളിലും ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോ എന്ന് പറഞ്ഞത്. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.